നമസ്കാരം. ചൈനയുടെ ഉയർന്ന ഉയരത്തിൽ പറന്ന് നിരീക്ഷിക്കാൻ ശേഷിയുള്ള ഡബ്ല്യു ഇസഡ് സെവൻ dron ഫിലിപ്പീൻസിന് സമീപം പ്രത്യക്ഷപ്പെട്ടു എന്ന റിപ്പോർട്ടാണ് പുറത്തുവരുന്നത്. ഇതാദ്യമായാണ് ഫിലിപ്പീൻസിന് സമീപം ഒരു ഡബ്ല്യു ഇസഡ് dron കണ്ടെത്തുന്നത്. ചൈനയുടെ People's Liberation Army W Z seven Soaring Dragon drone ഫിലിപ്പീൻസിന് സമീപം തെക്കൻ ചൈന കടലിന്റെ വടക്കു പടിഞ്ഞാറൻ അറ്റത്ത് ആദ്യമായി പറക്കുന്നത് അടുത്തിടെ കണ്ടെത്തിയിരുന്നു. അതേസമയം യു എസ് സൈന്യത്തിന്റെ പുതിയ ടൈഫൂൺ ഗ്രൗണ്ട് അധിഷ്ഠിത മിസൈൽ സംവിധാനം വടക്കൻ ഫിലിപ്പീൻ ദ്വീപായ ലൂസോണിലേക്ക് അതിന്റെ ആദ്യ ഇൻഡോ പസഫിക് വിന്യാസം നടത്തിയിരുന്നു യു എസ്. ലൂസോണിന്റെ പടിഞ്ഞാറ് ഭാഗത്തുള്ള ദ്വീപുകളുടെയും പാറകളുടെയും കൂട്ടമായ സ്കാർബറോ ഷോളിന്റെ നിയന്ത്രണത്തെച്ചൊല്ലി ചൈനയും ഫിലിപ്പീൻസും തമ്മിലുള്ള തർക്കത്തിൽ അടുത്ത മാസങ്ങളിൽ വലിയ വർധനവ് ഉണ്ടായിട്ടുണ്ട്. Philippine outlet G M A ന്യൂസിന്റെ റിപ്പോർട്ടറായ റാഫി ടിമയാണ് ദക്ഷിണ ചൈന കടലിന്റെ ഒരു ഭാഗമായ പടിഞ്ഞാറൻ ഫിലിപ്പീൻ കടലിന് മുകളിലൂടെ അടുത്തിടെ പറക്കുന്ന എളുപ്പത്തിൽ തിരിച്ചറിയാവുന്നതുമായ ജോയിന്റ് വിംഗ് ഡിസൈനുള്ള dron കണ്ടെത്തിയത്. ഫിലിപ്പീൻ ദ്വീപസമൂഹത്തിന്റെ വടക്ക് പടിഞ്ഞാറാണ് സംഭവം. ഈ ഡ്രോണുകൾ പൊതുവെ ദക്ഷിണ ചൈന കടലിന് മുകളിലൂടെ പ്രവർത്തിക്കുന്നു എന്നതിന്റെ ആദ്യത്തെ ശക്തമായ തെളിവായി ഇത് കാണുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് അവസാനം മുതൽ ഈ മേഖലയിൽ സോറിംഗ് ഡ്രോണുകൾ പറക്കുന്നുണ്ടെന്ന് ശക്തമായ സൂചനകൾ ഇതിനകം തന്നെ ലഭിച്ചിട്ടുണ്ട്. ആ വർഷം ദക്ഷിണ ചൈന കടലിന്റെ വടക്കേ അറ്റത്ത് സ്ഥിതി ചെയ്യുന്ന ചൈനയുടെ തെക്കുകിഴക്കൻ ഗ്വാങ്ഡോങ് പ്രവിശ്യയ്ക്ക് മുകളിലൂടെ ഒരു ഡബ്ല്യു ഇസഡ് സെവൻ പ്രത്യക്ഷത്തിൽ പടിഞ്ഞാറോട്ട് പോകുന്ന ദൃശ്യവും കണ്ടെത്തിയിരുന്നു. ഗുവാങ്ഡോങ്ങിലെ ഷാദി എയർബേസിൽ ഡബ്ല്യു ഇസഡ് സെവൻ ആളില്ലാ വിമാനങ്ങൾ വിന്യസിച്ചിരിക്കുന്നതായും ഉപഗ്രഹ ചിത്രങ്ങൾ കാണിച്ചിട്ടുണ്ട്. വടക്ക് കിഴക്കൻ ചൈനയിലെ ഷുവാങ്ലിയോ എയർബേസാണ് ഡബ്ല്യു ഇസഡ് സെവൻ പ്രവർത്തനങ്ങളുടെ പ്രധാന കേന്ദ്രം. രണ്ടായിരത്തി പത്തുകളുടെ അവസാനത്തിൽ ഈത്തരം ഡ്രോണുകൾ ആദ്യമായി സേവനത്തിൽ പ്രവേശിച്ചതു മുതൽ സോറിംഗ് ഡ്രാഗൺസ് തായ്വാൻ കടലിടുക്കിന് മുകളിലൂടെയും ചുറ്റുപാടും ഇന്ത്യയുമായുള്ള രാജ്യത്തിന്റെ അതിർത്തിയിലുള്ള ചൈനീസ് വ്യോമാതിർത്തിയിലും ജപ്പാന്റെ തീരങ്ങളിലും സജീവമാണ്. ഈ വർഷം മാർച്ചിൽ ഒരു ഡബ്ല്യു ഇസഡ് സെവൻ ജപ്പാൻ കടലിന് മുകളിലൂടെ ആദ്യമായി ഒരു യാത്ര നടത്തിയിരുന്നു. കണക്കുകൾ പറയുന്നത് ഈ ഡ്രോണുകളുടെ ദൂരപരിധി ഏകദേശം നാലായിരത്തി മുന്നൂറ്റി അൻപത് മൈൽ ആണെന്നും അതിന്റെ സേവനപരിധി അറുപതിനായിരം അടിക്ക് മുകളിലാണ് എന്നുമാണ്. കുറഞ്ഞത് പത്ത് മണിക്കൂറെങ്കിലും തുടർച്ചയായി ആകാശത്ത് നിരീക്ഷണം നടത്താൻ ഈ ഡ്രോണുകൾക്ക് സാധിക്കുമെന്നും പറയുന്നു. പീപ്പിൾസ് ലിബറേഷൻ ആർമി അതിന്റെ ഡ്രോണുകളെ ഇപ്പോൾ പടിഞ്ഞാറൻ ഫിലിപ്പീൻ കടലിന് മുകളിലൂടെ ആകാശത്തേക്ക് അയക്കാൻ ആഗ്രഹിക്കുന്നതിന് നിരവധി കാരണങ്ങൾ പറയുന്നുണ്ട്. ടോമാഹോക്ക് ക്രൂയിസ് മിസൈലുകളും എസ് എം സിക്സ് മൾട്ടിപർപ്പസ് മിസൈലുകളും തൊടുത്തുവിടാൻ കഴിയുന്ന ടൈഫൂൺ ഗ്രൗണ്ട് അധിഷ്ഠിത മിസൈൽ സംവിധാനത്തിന്റെ ഘടകങ്ങൾ ഈ മാസം ആദ്യം ലൂസോണിലേക്ക് യു എസ് സൈന്യം വിന്യസിച്ചിരുന്നു. മേഖലയിലുടനീളം പ്രത്യേകിച്ച് ചൈനയ്ക്കുള്ള ഒരു സൂചനയായിരുന്നു അത്. വിന്യസിച്ചിരിക്കുന്നിടത്തു നിന്ന് ഏത് ദിശയിലും ഏകദേശം ആയിരം മൈൽ വരെ വ്യാപിച്ചു കിടക്കുന്ന കരയിലും കടലിലും അപകടസാധ്യതയുള്ള ലക്ഷ്യങ്ങൾ തകർക്കാൻ ടൈഫൂണിന് കഴിയും. അതുകൊണ്ട് തന്നെയാവും ചൈന കൂടുതൽ ശക്തമായ നിരീക്ഷണം ഫിലിപ്പീൻസിൽ നടത്തുന്നത്. india brahmos മിസൈലുകളുടെ ആദ്യ ബാച്ച് ഫിലിപ്പീൻസിന് കൈമാറി എന്നതും ചൈനയെ ഭയപ്പെടുത്തുന്നുണ്ടാവും. അപ്പോൾ മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നന്ദി.